സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത ഛായാഗ്രാഹക കൃഷ്ണയാണ് അന്തരിച്ചത്. വിനീത് ശ്രീനിവാസൻ നായകനായ മനോഹരം എന്ന ചിത്രത്തിന്റെ സഹ ഛായാഗ്രാഹകയായിരുന്നു കൃഷ്ണ. ശ്വാസകോശത്തിൽ അണുബാധയുണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. 30 വയസ്സായിരുന്നു. വിമൻ ഇൻ സിനിമ കളക്റ്റീവ് അംഗമായിരുന്നു. KR കൃഷ്ണയ്ക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. മലയാള സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.